ചിങ്ങമാസം മുതലുള്ള രോഹിണി നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ദോഷാധിക്യം കൂടിയിരിക്കുന്ന ഒരു വർഷം തന്നെയാണ് 1200-ാം ആണ്ട്. സാമ്പത്തികമായിട്ട് വളരെയേറെ ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. സാമ്പത്തിക നഷ്ടം വരാതിരിക്കാനായിട്ട് പുതിയ ബിസിനസ്സുകളോ പുതിയ കൂട്ടുകച്ചവടങ്ങളോ പുതിയ സംരംഭങ്ങളോ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ധാരാളം പണം ഇറക്കിയിട്ടുള്ള പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതാണ് രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലത്. കാരണം നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്ത പുതിയ ബിസിനസ്സുകളോ എന്തെങ്കിലും കൂട്ടുകച്ചവടങ്ങളൊക്കെ ആരംഭിച്ചാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഇറക്കിയതിനേക്കാൾ ഇരട്ടി കടത്തിലേക്കത് മാറുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ധനം കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. മനസമാധാനം കുറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കാൻ സാധ്യതകളുണ്ട്. കടബാധ്യതകൾ തീർക്കാനായിട്ട് ധാരാളം നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരാം. കടം എന്ന് പറയുന്ന ലയബിലിറ്റി നിങ്ങൾക്ക് വന്നു ചേരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ സ്ഥലങ്ങളിൽ നിന്ന് കടം വാങ്ങി പഴയ കടം വീട്ടുക, പുതിയ സ്ഥലത്തുനിന്ന് വാങ്ങി പഴയ കടം വീട്ടുമ്പോൾ പുതിയ കടം വീണ്ടും നിങ്ങൾക്ക് വർഷാവസാനത്തോടു കൂടി തലവേദന ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പഴയ കടങ്ങൾ വീട്ടാനായിട്ട് പുതിയ ബാധ്യതകൾ വരുത്തി വയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് ഫാക്ടറികളോ വ്യവസായശാലകളോ ഒക്കെ ഉള്ളവർ തൊഴിൽ തർക്കങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. പുതിയ ഗൃഹം വാങ്ങാൻ, ഭവനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ബാങ്ക് ലോണുകളോ മറ്റോ എടുത്ത് ചെയ്യാൻ തീരുമാനിക്കുന്നത് നന്നായിരിക്കും. കാരണം അവർക്ക് ഇപ്പോൾ ഭവനയോഗം ഉള്ളതുകൊണ്ട് ബാങ്ക് ലോണുകൾ എടുത്തിട്ടാണെങ്കിലും അത് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ആഗ്രഹ പൂർത്തീകരണം സാധ്യമാകാതിരിക്കാനായിട്ട് കാണുന്നുണ്ട്. കർമ്മത്തിൽ സ്ഥാനഭ്രംശം വന്നു ചേരാം. ജോലിയിലിരിക്കുന്നവരോ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ സ്ഥാനഭ്രംശം ഉണ്ടാവാം. സ്ഥാനഭ്രംശം എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്യുന്നിടത്തുനിന്ന് മാറിയിട്ട് വേറെ തൊഴിലിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ഉള്ള ജോലിയും കൂടെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ഥാനഭ്രംശം വന്നു ചേരാൻ സാധ്യതയുള്ളതുകൊണ്ട് കർമ്മരംഗം മാറുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ ആലോചിച്ചതിന് ശേഷം മാത്രം അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. വിദേശത്ത് ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ തൊഴിൽ ലഭിക്കാനായിട്ട് സാധ്യതകളുണ്ട്. പൂർവികമായിട്ട് സ്വത്ത് ലഭിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് ആ രേഖകളൊക്കെ ശരിയാക്കാനായിട്ട് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വന്നേക്കാം. പൂർവിക സ്വത്തുക്കളൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിലും രേഖകളൊക്കെ കൈമോശം വരികയോ സ്ഥായിയായിട്ടുള്ള ഒരു രേഖകളില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അത് രേഖകൾ കിട്ടുന്നത് വരെ ചിലപ്പോൾ കാത്തിരിക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ഉത്സവാഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് അന്യദേശത്ത് വിദേശത്തൊക്കെ ഉള്ളവർ നാട്ടിൽ തിരികെ എത്തുന്നതാണ്. ദാനധർമാദികളൊക്കെ കൊടുക്കുന്നതും അത് മുടങ്ങിക്കിടക്കുന്നവർ അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നതും നന്നായിരിക്കും. ഉള്ളതിൽ നിന്ന് ഒരംശമെങ്കിലും ദാനധർമാദികൾക്കായിട്ട് ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് ഈശ്വരാരാധന വർദ്ധിക്കുന്നതിലും ഈശ്വര ദൈവാധീനം കൂട്ടുന്നതിലും നല്ലതാണ്.
പല കാര്യങ്ങൾക്കും നിങ്ങൾ കാത്തിരുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിന് കാലതാമസം വന്നു ചേരുന്നതാണ്. സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പ്രമോഷനോ ഒക്കെ ഉണ്ടാകുന്നതാണ്. കർഷകർക്ക് കൂടുതലും ആദായം ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ പല മംഗളകാര്യങ്ങളും നടക്കുന്നതും പൂജാതി കാര്യങ്ങളും ഗ്രഹ ഐശ്വര്യത്തിനായിട്ട് പൂജാതി കാര്യങ്ങളൊക്കെ നടത്താൻ ഇടയുണ്ട്. ഉന്നത പഠനം, വിദേശ പഠനമൊക്കെ ആഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുന്ന ഒരു കാലം തന്നെയാണ്. സന്താനങ്ങളെ ആഗ്രഹിച്ച് പൂജയും വഴിപാടുമൊക്കെയും ചികിത്സയൊക്കെ ആയിട്ട് കഴിയുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. സന്താന ജന്മം കൊണ്ട് ഈ വർഷം ഗ്രഹം ഐശ്വര്യപൂർണമാകുന്നതാണ്. പല എഗ്രിമെന്റുകളിലും കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദരങ്ങളുമായിട്ട് ഉള്ള സംസാരങ്ങളും സഹോദരങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതുമൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം. ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങൾ സ്വന്തം സഹോദരങ്ങളോട് ഇടപഴകാതിരിക്കുക. അവരുമായിട്ട് സൗഹൃദത്തിലാകുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ ഈ ഒരു വർഷം നല്ലത്. കാരണം അത് നിങ്ങൾക്ക് മനോദുഃഖത്തിന് കാരണമായേക്കാം. ശത്രുതാഭാവത്തിൽ പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കൂടുതൽ മനോദുഃഖത്തിലാഴ്ത്തുന്നതിന് കാരണമായേക്കാം. കലാപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതാണ്. കടബാധ്യതകളൊക്കെ പരിഹരിക്കാനായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നിങ്ങൾ ഈ ഒരു വർഷം ചെയ്യേണ്ടതായിട്ട് വരാം. തൊഴിൽ രംഗത്ത് മെന്റൽ സ്ട്രെസ് കൂടുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകാം. തൊഴിൽശാലകളിൽ തന്നെ പരസ്പരം കൊളീഗ്സും ഒക്കെ ആയിട്ട് ചിലപ്പോൾ പല വഴക്കുകളും പല പ്രശ്നങ്ങളും കലഹങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേരിടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം കൂടുന്നതിനാൽ നിങ്ങൾ ശനിയാഴ്ച ദിവസം ശാസ്താവിന് വിളക്ക്, നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന, എള്ള് പായസം ഇവ കഴിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയേറെ സങ്കടം ഉണ്ടാക്കുന്നൊരു വർഷം തന്നെയാണ്. അതുകൊണ്ട് ഈശ്വരാധീനം നല്ലതുപോലെ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.